പനിനീര് മണക്കുന്ന ശ്ശേ, ഇത് പട്ടിക്കാട്ടുള്ള പണ്ടാരടങ്ങുന്നുണ്ട്. ശ്ശേ,
അയ്യോ എന്റെ ജാനു. ഒമ്പത് ഏഴ് ആറ് അഞ്ച് മൂന്ന് നാല് പ്രൊഡ്യൂസറുടെ നമ്പർ ആയിരിക്കും. ഹലോ തിരക്കഥാകൃത്ത്, കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ്, നടൻ, ഹീറോ, ആലപ്പുഴയിലെ അമീർ ഖാൻ സ്പീക്കിംഗ്.
ഹലോ, പട്ടി, നിന്റെ അമ്മായിമ്മയുടെ പതിനാറ് മിനിറ്റിന് വെച്ച് കാശുണ്ടല്ലോ തിരിച്ചെടുത്തേ.
ഏ
ഞങ്ങള് വരണോ? മുള്ളം പന്നി തലയാ, കുറെ നാളായാലും കളിയാക്കണേ. എന്റെ കാരണക്കുറ്റി അടിക്കാൻ വിളിക്കും വൃത്തിയേട്ടവനെ.
എന്റെ ചേട്ടാ ഞാൻ തരില്ലേ?
നീ തരണ്ട, എന്റെ കൊട്ടേഷൻ പിള്ളേരെ അങ്ങോട്ട് വരും.
ഏ കൊട്ടേഷനോ?
ആ ആ എന്തിയടാ ബദൂരി,
എന്റെ ചേട്ടാ ഇനി എന്തിനാ ചേട്ടാ കൊട്ടേഷൻ? കഴിഞ്ഞ പ്രാവശ്യം പഞ്ഞിക്കിട്ടതിന്റെ വേദന എനിക്കിപ്പോഴും മാറിയിട്ടില്ല.
നീ ഞങ്ങളുടെ നേർച്ച കോഴിയല്ലടാ.
ഇനി കൊട്ടേഷൻ കൊടുത്ത തന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും.
എന്നാ നീ ആ കാശ് തിന്നോ?
ആ
ആലപ്പുഴയിൽ അമീർ ഖാൻ്റെ അടുത്ത് അവൻ്റെ കളി. ഇവൻ്റെയൊക്കെ അഭ്യാസം കയ്യിൽ വെച്ചാൽ മതി, പോയ വഴിക്ക് പുല്ല് പോലും പോകത്തില്ല. ഈശ്വര, ജാനുവിൻ്റെ രാസലീല. എൻ്റെ ജാനു എഴുതിക്കൊണ്ടിരുന്നത് പെൻഡിങ്ങിലായിപ്പോയി. സീനൊക്കെ തെറ്റിക്കിടക്കുവാണല്ലോ. എൻ്റെ തന്നെ സീൻ തെറ്റിക്കിടക്കുക, പിന്നെ എങ്ങനെ എൻ്റെ തിരക്കഥയുടെ സീൻ തെറ്റാതിരിക്കും? ഇതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തന്മാരുടെ ഇങ്ങനെ ഫോണും വരും. കുഴപ്പമില്ല, നമുക്ക് തകർക്കാം.
ഇത് തന്നെയാണ് അമീർ ഖാന്റെ വീട്. ഇതായിരിക്കൂലേ? ചെല്ല. അമീർ ഖാൻ സാറേ, അമീർ ഖാൻ സാറേ,
അയ്യോ അമ്മേ, അങ്ങനെ നീ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ലടാ. നീ രക്ഷപ്പെടില്ലടാ, രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലടാ. ഇന്ദു ചൂടാ.
ഈ ബദൂരി എവിടെ പോയി കിടക്കണേ? വെല്ലൊക്കെ ഉണ്ടല്ലേ. അമീർ ഖാൻ സാറേ, ഇയാളെവിടെ പോയി കിടക്കണേ? ഇയാളാകെപ്പോയ അമീർ ഖാനാണ്. സാറേ,
പരിചയമില്ലാത്തൊരു ശബ്ദമാണല്ലോ. ആരാണിത്? നമസ്കാരം. എന്താ, ആര് വേണം?
ഇതൊരു കണകുറ അമീർ ഖാനാ അല്ലേ?
കംപ്ലീറ്റ് തെറ്റിപ്പോയി. ആരാ, എന്ത് വേണം?
വാ, അകത്തേക്ക് വാ. ഭാര്യ മക്കളെ സാറേ?
ഭാര്യ മക്കൾ മാത്രല്ലടാ, ചായ മാത്രല്ല, ഉണ്ടിട്ട് പോടാ.
ചായ കിട്ടൂലേ സാറേ?
എടോ, എന്റെ അനുവാദമില്ലാതെ എന്റെ വീട്ടിൽ കിടക്കാൻ തന്നോട് ആരാ പറഞ്ഞത്?
പിന്നെ സാറിന്റെ അകത്തേക്കല്ലാണ്ട് എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റുമോ സാറേ?
കൊട മാറ്റി പിടിക്കണം. ഞാനാരാ? എനിക്കെന്താ വേണ്ടേ?
എന്താണെന്ന്
തെറ്റിപ്പോയി. താനാരാ? തനിക്കെന്താ വേണ്ടേ?
ഓ, ഞാനാരാണ്?
ആ,
ഞാനാണ് ആലപ്പുഴയിലെ അമീർഖാൻ.
ആലപ്പുഴയിലെ അമീർ ഖാൻ.
ആ,
ഏ, ആലപ്പുഴയിലെ അമീർ ഖാൻ ഞാനാണല്ലോ.
എടോ, ആലപ്പുഴയിലെ അമീർ ഖാൻ ഞാനാണ്. ഒരു അമീർ ഖാനുള്ളൂ, അതും ഞാനാണ്.
അപ്പൊ സാറാണ് ആലപ്പുഴ എങ്കിലേ
ഞാനാണ് ആലപ്പുഴയിലെ അമീർ ഖാൻ. തന്റെ കൂടെ നിൽക്കണം.
കൊട വെച്ച് കുത്തുന്നോ? എടാ, കൊടയും കൊണ്ട് വന്നേക്കോ കാലമാടൻ.
അമീർഖാനല്ലേ സാറേ, പിടിവിടാൻ.
കാലം കൂടെ നിന്റെ
സാറ് ആലപ്പുഴയിലെ അമീർഖാനാണെങ്കിലേ ഞാനേ അങ്കമാലിയിലെ അമിതാഭ് ബച്ചനാണോ?
हम तुम्हारा बाप होते नाम।
അപ്പോ അങ്കമാലിയിലെ അമിതാഭ് ബച്ചൻ, താൻ ഇവിടെ നിൽക്ക്, ഞാനിപ്പ വരാം.
എവിടെ പോണു?
തേ അപ്പുറത്തെ മുറി വരെ.
ഓ ആ
ആ
അങ്കമാലിയിലെ അമിതാഭ് ബച്ചൻ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. ഹൈ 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 ഹൈ, ബച്ചനുക്ക് ബൈ.
ചായ ഇടാനായിരിക്കും രണ്ട് ബിസ്ക്കറ്റും കൂടി കിട്ടിയ കൊള്ളായിരുന്നു.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ അങ്കമാലിയിലെ അമിതാഭ് ബച്ചൻ. അവന്റെ ഒരു സിനിമ. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
ആരാ? മനസ്സിലായില്ലല്ലോ.
ഏ മനസ്സിലായില്ലെന്നോ? ഇപ്പൊ എന്റെ സാറേ, എന്നെ എനിക്ക് പോലും അറിയാൻ പാടില്ല, പിന്നെ എങ്ങനെ സാറിന് മനസ്സിലാണ്? എന്റെ സാറേ, ഞാനാണ് ആലപ്പുഴയിലെ അമീർ ഖാൻ.
ഓഹോ,
എന്റെ വീട്ടിൽ ഇന്ന് ഞായറാഴ്ചയാണല്ലോ.
ഏ
ആ, ഒരുത്തൻ രാവിലെ തന്നെ ചാൻസ് ചോദിച്ചു വന്നിട്ടുണ്ട്.
ഫാൻസോ?
അവനൊരു പ്രാന്തനാണോ എന്നെനിക്കൊരു സംശയമുണ്ട്.
ഓ
കണ്ടിട്ടൊരു കള്ളൻ്റെ ലുക്കുണ്ട്.
ഓഹോ,
എൻ്റെ സാറേ, അവൻ എന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്.
ആണോ?
ആ, അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്.
സൂക്ഷിക്കണം. ഈശ്വര, വരാം.
സാർ ഉടനെ വരണം. ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ല, ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ല.
പിന്നെ
ഒരു ജീപ്പ് പോലീസും വേണം. ഘടാഘടികനാ.
തടിയനോ?
അതെ സാർ, അതെ. അയ്യോ, ഓളി കൂടിപ്പോയി. അവൻ അപ്പുറത്തിരിപ്പുണ്ട്, കേൾക്കണ്ട, ഇറങ്ങി ഓടിപ്പോയാലോ. പോലീസിനെ വിളിക്കണേന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ രക്ഷപ്പെടാൻ നോക്കും.
ഓഹോ, പറയണോ?
സാറേ, ആ അതെ, അത് അവൻ്റെ കയ്യിലേ പറഞ്ഞുകൊണ്ട് വന്ന് ഓർത്തുമില്ല, മറന്നുപോയി. ആ, അവൻ കേൾക്കണ്ട, പതുക്കെ പറയാം.
എങ്ങനെങ്കിലും എന്നെ വന്നൊന്ന് രക്ഷപ്പെടുത്തു സാർ അവൻ്റെ കയ്യിൽ നിന്ന്.
വരാമടോ.
ആ ശരി, ഓക്കെ, thank you.
ആ ശരി ശരി.
അമീർ ഖാനോടാ ബച്ചൻ്റെ കളി.
ഓ, ചായ എടുക്കാൻ പോയതായിരിക്കുമല്ലേ?
ചായയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ഉടനെ വരും. അപ്പൊ അങ്കമാലിയിലെ അമിതാഭ് ബച്ചൻ, താൻ എന്തിനാ വന്നതെന്ന് പറഞ്ഞത്?
ആ, സാറിന്റെ സിനിമയിൽ ചാൻസ്.
സാറിന്റെ സിനിമയിൽ ചാൻസ് ചോദിച്ചതല്ലേ?
ആ ആ,
എടോ, എന്റെ സിനിമയിൽ അവസരം ഉണ്ടെന്ന് തന്നോട് ആരോട് പറഞ്ഞത്?
ഫേസ്ബുക്കിൽ പടം കൊടുത്തണ്ട.
ഓഹോ, ഫേസ്ബുക്ക്.
ആ ആ,
എടോ, ആ ബുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എഴുതാൻ പറ്റിയ തുറന്ന പുസ്തകമല്ലേ?
അതെ
പിന്നെ ചുമ്മാ ഇരിക്കുമ്പോ ഞാൻ വെറുതെ ഇരുന്ന് ബോറടിച്ച് കഴിയുമ്പോ എന്റെ ഓരോ സെൽഫി എടുത്തിട്ട് ഞാൻ ആ ബുക്കിലേക്ക് ഇങ്ങനെ ഇടും. നാലുപേരെ അറിയട്ടോ, പേരാവില്ലേ പറഞ്ഞിട്ടുണ്ട്.
സാറിപ്പം പടം ചെയ്യല്ലേ?
പിന്നെ പിന്നെ ആ ആ
പടം ചെയ്യണ്ടേ? നമ്മൾ ഈ പടത്തിന്റെ പ്രൊമോഷൻസ് വേണ്ടിയിട്ട് നമ്മളൊരു അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞതാ.
ആ
അതിനുവേണ്ടിയാ ഫേസ്ബുക്കിൽ നമ്മൾ എടുത്തിടുന്നത്.
ഓ പിന്നെ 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 സാറ് സൂപ്പറാ, പിന്നെ അടിപൊളി.
ഫേസ്ബുക്ക് കാണാറുണ്ടല്ലേ? എങ്ങനെയുണ്ട് എന്റെ ഫോട്ടോ? നൈസ് പിക്കല്ലേ? ലൈക്ക് ചെയ്യാറില്ലേ?
ആ പിന്നെ
ഷെയർ ചെയ്യാറില്ലേ? ഓ വെരി ഗുഡ്. കമന്റ് ചെയ്യണം കേട്ടോ, അധികം കമന്റ് ചെയ്യണ്ട, തനിക്ക് ചാൻസ് ഇല്ല, ഇറങ്ങിക്കോളൂ.
സാറേ എന്നാലും ഈ പടത്തിൽ അങ്ങനെ പറയരുത്
വിരല് ചൂണ്ടി
ഇതെന്താണ് പട്ടി കരയണ?
കൈ പിടിച്ച് പിരിക്കുന്നോ? തനിക്ക് ചാൻസ് എന്നില്ല, കോപ്പൂര് ഇറങ്ങിക്കോളൂ.
സാറ് എന്റെ പൊന്ന് സാറേ ഒരു ചാൻസ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചാ. മുണ്ടുപിട് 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 സാറേ, പിടി പിടി സാറേ, പൊന്നു സാറ്
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചാൻസ് ചോദിക്കാൻ വരുമ്പോ മുണ്ട് നീലം ബ്ലൂ ഫിലിം നീലം മുണ്ടെടുത്തു.
പുള്ളി സാറ് ഷട്ടിട്ടില്ലെന്ന്.
ഈശ്വര, ഷഡ്ഡി ഇട്ടിട്ടില്ലേ? തന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
സാറ് കാരണം ഇപ്പൊ എന്റെ ചാൻസ് പോയാ. എനിക്കൊരു ചാൻസ് തരാ സാറേ.
തനിക്ക് ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ലേ?
ആ, മുണ്ടെടുത്ത് വരുന്ന മുണ്ടെടുത്ത് വരുന്ന ആളുകൾക്ക് ചാൻസ് ഇല്ല, ഇല്ല.
എന്താ സാറേ ഇത്, ചാൻസ് ഇല്ലേ? അങ്ങനെ പുലിമുരുകന് മോഹൻലാലിന് ചാൻസ് കൊടുത്തത് മുണ്ടെടുത്തിട്ട്.
എടോ പുലിമുരുകൻ, പുലിമുരുകനിലും മോഹൻലാൽ മുണ്ടെടുത്തു.
ആ ആ
എടോ മോഹൻലാലാണ് മുണ്ടെടുത്തത്. മോഹൻലാൽ മുണ്ടെടുത്താൽ പുലിമുരുകൻ, താൻ മുണ്ടെടുത്താൽ എലിമുരുകൻ.
ആ സാർ സാറേ ഈ സിനിമയിൽ എനിക്കൊരു വേഷം താ സാർ.
മനസ്സിലായോ?
സാറേ ഒരു ചാൻസ്, ഒരു ചാൻസ്.
തനിക്ക് ചാൻസ് ഞാൻ തരാം.
ആ ആ ആ ഞാൻ പിടി വിടൂല സാറേ.
ഏ ഷർട്ട് ഷർട്ട് വലിച്ചു കീറിയോളൂ. ഷർട്ട് ഇങ്ങനെയാണോ ചാൻസ് ചോദിച്ചത്? ഷർട്ട് വലിച്ചു കീറിയിട്ടാണോ ഒരാൾ ഡയറക്ടർ കോളർ പിടിച്ചിട്ട്
സാറേ എനിക്ക് വിഷം താ.
വിഷം?
ആ
എടോ തനിക്ക് വിഷം തന്ന് കൊന്നിട്ട് വേണം ഞാൻ അകത്ത് പോകാൻ.
വിഷമല്ല, role role ഇയാൾ എന്തൊക്കെയാണ് ഈ പറയണത്?
Roll roll roll. എടോ അത് റോഡ് നന്നാക്കുന്ന സാധനമല്ലേ, അതൊന്നും ഇവിടെ ഇല്ല. ആ റോൾ റോളർ എന്റെ പടത്തിലെ ആവശ്യമില്ല.
എന്റെ പൊന്നു സാറേ അഭിനയിക്കാൻ ഒരു അവസരം തരാൻ.
അഭിനയിക്കാൻ തനിക്ക് അവസരം തരാം.
ആ ഞാൻ നായകനായിട്ട് അഭിനയിക്കും.
താൻ എന്തായിട്ട് അഭിനയിക്കും? നായകനായിട്ട് അഭിനയിക്കാൻ തനിക്കാണ് തന്നെ കാര്യം നായകനാക്കുള്ളൂ. എടോ അവനവൻ അവനവനെ കുറിച്ചൊരു ധാരണ വേണം, മനസ്സിലായോ? മനുഷ്യനെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി ഓരോമാര് വരും.
ഓ അമീർഖാൻ വന്നേക്ക് പിന്നെ മൂക്കിടിച്ചങ്ങോട്ട് പുറത്തിയല്ല.
എടോ തനിക്കൊരു മീൻ കച്ചവടക്കാരന്റെ വേഷമാണെങ്കിൽ ഞാൻ തരാം. തനിക്ക് നായകൻ അല്ലെങ്കിൽ മീൻ കച്ചവടക്കാരന്റെ നായകനാക്കണ്ടോ? തന്റെ ലുക്ക് കണ്ടറിയോ? മുഖം മീശയും കണ്ണൊക്കെ കണ്ടില്ലേ? ഒരു ഒരു വൃത്തികെട്ട ലുക്കല്ലേടോ തനിക്ക്. വൃത്തികെട്ട റോളിൽ നായകനുണ്ടെങ്കിൽ ആ വേഷം തനിക്ക് തരാം.
സിനിമയെ നശിപ്പിക്കാൻ നടക്കണ ഭൂതം. സാറേ അപ്പൊ നായകന് ചാൻസ് ഇല്ലേ?
അത് നായകന് ചാൻസ് ഉണ്ട്. എന്റെ നായകനൊക്കെ ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ആരാ നായകൻ?
എന്റെ നായകനാരാ?
ആ ആ
എടോ എന്റെ നായകൻ അമീർ ഖാനെയാണ് ഞാൻ നായകനായിട്ട് തീരുമാനിച്ചിരുന്നത്.
ഓ അമീർ ഖാൻ.
അതെ, അമീർ ഖാൻ ദംഗലിൽ തിരക്കായി പോയി.
ആ ഉം ഉം
ദംഗലിൽ ഡേറ്റ് ക്ലാഷ് ആയി. അപ്പോ എന്റെ പടത്തിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ആ മറ്റേ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇപ്പൊ ആമി ആവാനായിട്ട് മഞ്ജു വാര്യർക്കേ പറ്റുള്ളൂ, മറ്റേ നായികയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അതിൽ അമീർ ഖാൻ പറഞ്ഞു നമുക്ക് ഇതിപ്പോ ചെയ്യാൻ പറ്റില്ല, കുറച്ച് കഴിയും.
ഉം
അങ്ങനെ ഞാൻ എന്റെ പടത്തിലെ നായകൻ അമീർ ഖാനെ കിട്ടാതെ പോയപ്പോ ഞാൻ ആലപ്പുഴയിലെ അമീർ ഖാനെ നായകനായിട്ട് ഫിക്സ് ചെയ്തു.
അതാരാ സാറല്ലേ?
അല്ലാതെ ഞാൻ തന്നെയാ.
സാറേ ഞാൻ നായികയായിട്ട് അഭിനയിക്കാം സാറേ.
എടോ നായികയൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന പെണ്ണുങ്ങളല്ലേ, ആണുങ്ങളെങ്ങനെയാ നായികയായിട്ട് അഭിനയിക്കും?
അങ്ങനെയല്ലേ ആവേശം മുഖിൽ കമലഹാസൻ പെണ്ണായിട്ട് അഭിനയിച്ചതാ.
എന്റെ ഈശ്വര, നിന്നെ ഞാൻ അത് കമലഹാസൻ, ഇത് കമലഹാസൻ
ഏ സാറ് പിന്നെയും കളിയാക്കണം. ആ സാറേ, ഞാൻ സംഗീത സംവിധാനം ചെയ്യട്ടെ.
എന്റെ പുലിമുരുക.
സത്യം പറഞ്ഞ ഇയാൾക്ക് മനസ്സിലാവൂലേ? ഞാൻ നന്നായിട്ട് പാട്ട് പാടും.
പാട്ട് പാടുമോ?
പിന്നെ ഹിന്ദി പാട്ട് പാടിയാലേ?
എങ്കിലൊരു പാട്ട് പാടും കേക്കട്ടെ. ഹിന്ദി പാട്ട്?
ആ
ആ കുഴപ്പമില്ല, ഒരു ഹിന്ദി പാട്ട് പാടും.
കേട്ടോട്ടാ.
ആ
ക്യാ ഹുവാ തേരാ വാദാ वो कसम तो ഇരാദാ സുലേഗാ ബി. എങ്ങനെയുണ്ട്?
എന്തൊക്കെയാണോ ഈ പാടുന്നത്?
ഏ
രാധയും ജൂലിയും ചൂലും ഒക്കെയോ?
സീനുകൾ കുഴഞ്ഞു മറിയുന്നു.
ഇതെന്താണ് മുള്ളമ്പന്നി വീലി വിടർത്തി കളിക്കുന്നത്? സാറേ, ഞാൻ മാപ്പിളപ്പാട്ട് പാടാൻ വേണ്ടി.
ഓ മാപ്പിളപ്പാട്ട്, വെരി ഗുഡ്.
പിന്നെ ഏത് പാട്ടാന്നറിയോ?
ഒരു പാട്ട് പാടും.
മുത്തേ സത്തെന്ന പാട്ട് കേട്ടില്ല?
ആ ഏതാ? ആ മുത്തേ സത്തേ, ആ പാട്ട് കുഴപ്പമില്ല.
ആ പാട്ട് മുത്തേ സത്തേ എന്ന് വിളിച്ചു കാലത്തുരാവ് ഇന്നാണ്, മാരന്റെ കരളിൽ കുളിര് പകരണം നിക്കാഹ് ഇന്നാണ്.
ഓ അടിപൊളി അടിപൊളി, കുഴപ്പമില്ല. എന്ന് ഞാൻ പറയും എന്ന് താൻ വിചാരിച്ചു, പക്ഷെ അത് നടക്കില്ല കേട്ടോ.
പിന്നെന്ത് ചെയ്യും?
വേറെ പാട്ട് പാടും.
ഇത് തന്നെ വേറെ രീതിയിൽ പാടും.
ഓ ഇത് തന്നെ വേറൊരു രീതി പാടും, വേറൊരു രീതി പാടും.
ഈ പാട്ട് തന്നെ വേറെ രീതിയിൽ പാടും. പാടാലോ, പാടാം.
ആ പാട് പാട്.
തേമൂത്തേസ നേചുളീവേ തിനക്ക് വീരാണെന്നായി തന്റെ മരളിലിക്ക ലിരികുകരണപ്പ കനി വീരാണെന്നായി.
അയ്യോടാ,
എന്ത് ഭാഷയുള്ളത്
തലയിരിച്ചു പാടാൻ പറഞ്ഞു
എടോ? തലതിരിഞ്ഞവനെ തലതിരിച്ച് പാടാനല്ല പറഞ്ഞത്, മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പാടാനാ പറഞ്ഞത്.
ഞാൻ. ഓ, മനസ്സിലാവുന്ന ഭാഷ.
ആ മനസ്സിലാവുന്ന ഭാഷ
പഴയ കാലമില്ലേ, നാടൻ പാട്ടിലെ മൈന എന്നുള്ള പാട്ട് കേട്ടില്ല?
അത് കേട്ടിട്ടുണ്ട്, അത് നല്ല പാട്ടത്.
പഴയ കാലം നല്ല പാട്ടില്ലേ, അതോർമ്മിപ്പിക്കാം.
ആ ജയന്റെ കാലത്തുള്ള പാട്ടാ. ആ പാട് പാട്.
നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, കണ്ണിൽ കണ്ടു കണ്ടു നിന്നെ കണ്ടാലോ കൂടെ വന്നാലോ. എങ്ങനെ എങ്ങനെ
അത് കൊള്ളാം കൊള്ളാം. ആ ഇത് നമുക്ക് കേൾക്കാനൊരു രസമാണ്, നല്ല പാട്ടാണ്.
കേൾക്കാൻ രസമാണ്. ഇത് വേണമെങ്കിൽ ഞാൻ തെലുങ്കി പാടിത്തരാം.
ഏ
ഈ പാട്ട് ഞാൻ തിരിച്ചു പാടിത്തരുമ്പോ തെലുങ്കാവും ആ പാട്ട്.
അതൊന്ന് പാടിയാ ഒന്ന് കേക്കട്ടെ.
തെലുങ്കായ വരും ഈ പാട്ട്.
പാടു പാടു പാടു.
ഏ ഇണ്ടാന ലാപ്പിട്ട നാമൈ ഡോഡിന ലാപ്പിട്ട നാമൈ ഡുക്കാ ഡുക്കാ നീലുണ്ടാക്ക ഡേകുലനാവ.
ഇവനാര് സന്തോഷ് പണ്ഡിറ്റിന്റെ അളിയനോ?
എങ്ങനെയുണ്ട്? തെലുങ്ക് പോലെ ഇല്ലേ ഈ പാട്ട്?
ഇത് തനിക്കും തൻ്റെ ഭാര്യയ്ക്കും മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവില്ല, മലയാളികൾക്ക് ആർക്കും മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലായിട്ട് സാറേ. സാറേ അപ്പൊ ചാൻസ് ഇല്ല.
തനിക്ക് ഈ പടത്തിൽ ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. I say you get out.
Chance തരാണ് ഞാൻ പോകില്ല സാറേ, ഞാൻ പോകില്ല, ഞാൻ ഞാൻ അവിടുന്ന് പോകൂല.
Chance തരാതെ താൻ ഇവിടുന്ന് പോവില്ല. ഇപ്പൊ താനിവിടുന്ന് പോവാൻ ഞാൻ എന്ത് ചെയ്യണ്ട?
സാറെന്ത് ചെയ്യണമെന്ന്?
ആ
ഞാനൊരു ഡയറക്ടറാണെങ്കിൽ തനിക്ക് ഞാൻ ചാൻസ് തരും, സാറിന് ഞാൻ ചാൻസ് തരും, ഞാൻ ചാൻസ് തരും.
എനിക്ക് താൻ ചാൻസ് തരൂ?
ഓ സാറും ചോദിച്ചു നോക്കും, സങ്കല്പിച്ചൊന്ന് ചോദിച്ചു നോക്ക് എന്നോട് ചാൻസ്, എന്നോട് ചാൻസ് ചോദിച്ചു നോക്കിയ സാർ.
താൻ സ്വപ്നം കാണുമോ? എന്ത് സങ്കല്പിച്ച ആരെന്തോ ചോദിക്കും തന്നോട്?
ഞാൻ ഡയറക്ടർ, സാർ എന്നോട് ചോദിച്ചു.
താൻ ഡയറക്ടർ, ഞാൻ തന്നോട് ചാൻസ് ചോദിക്കാം.
ആ ചോദിച്ചോ, ഞാൻ കാണിച്ചു തരാം.
എന്റെ പട്ടി ചോദിക്കും, നീ കഴുത്തെ പിടിക്കാൻ ഇറക്കി വിടും.
ഏ
കുറച്ചു നേരം കൂടെ നിന്ന് കഴിഞ്ഞാൽ വിവരം അറിയും.
എന്നാ ഞാൻ ഞാൻ പോകൂല, ഇവിടുന്ന് പോകൂല, പോകൂല, പോകൂല.
പോവില്ല, താൻ പോവില്ല.
സാറ് ചാൻസ് ചോദിച്ചാലേ ഞാൻ പോകും.
ചാൻസ് ചോദിച്ചാ പോവും.
സങ്കല്പിച്ച് ചോദിച്ചാൽ ചോദിച്ചാൽ ഞാൻ പോവാം.
സങ്കല്പത്തിൽ ചാൻസ് ചോദിച്ചാ പോവും. അപ്പൊ സങ്കല്പത്തിലാണ്, ഒറിജിനൽ അല്ല.
ആ ഞാൻ ചാൻസ് തന്ന് കാണിച്ചു തരാം.
ഒറിജിനൽ അല്ല, ഞാനൊരിക്കലും തന്നെ അടുത്ത് ചാൻസ് ചോദിക്കില്ല.
ഒറിജിനൽ ചാൻസ് ചോദിച്ചു ചോദിച്ചു നോക്ക്.
എന്നെ പട്ടി തല്ലും. സങ്കല്പത്തിൽ ചോദിക്കാം.
ആ ചോദിക്കും, ആ ചോദിച്ചു.
ആ ചോദിക്കാം. ആ
ഇയാളെന്താണ് ഈ ഇളകണത് കിടന്നിട്ട്?
കേട്ടവൻ്റെ അടുത്ത് ചാൻസ് ചോദിക്കണമല്ലോ. ഒരു ചാൻസ് തരുമോ?
ഇങ്ങനെയല്ല സാറേ, ഇത് പെട്ടിക്കട ഒരു ഹാൻഡ്സ് തരുമോ?
പിന്നെ എങ്ങനെ
അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
പിന്നെ എങ്ങനെ
ചാൻസ് വെക്കുമ്പോ ഒരു എളിമത്തം വേണം. ദേ ഞാൻ കാണിച്ചു തരാം. സാറേ ഒരു ചാൻസ്, സാറേ ഒരു ചാൻസ്, സാറേ ഒരു ചാൻസ്, അങ്ങനെ ചോദിക്കണം.
ഇതെന്താ പിച്ചക്കാരനാ താൻ? എന്നെ കൊണ്ട് പിച്ചക്കാരനാക്കിക്കാനുള്ള പരിപാടിയാണ്.
എന്റെ പോലെ സാറേ ഒരു എളിമത്തം ഉണ്ടെങ്കിലേ ഇതാണ് സങ്കല്പമാണ്.
അങ്ങനെ ചോദിച്ചാ പോവോ?
ആ അങ്ങനെ ചോദിച്ചാൽ ഞാൻ പോകും.
പോവും.
മൂന്ന് പ്രാവശ്യം ചോദിക്കും.
താൻ പോയത് എനിക്ക് വേറെ പണിയൊന്നുമില്ല. വെറുതെ മനുഷ്യൻ ഏ
അല്ലേ ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ചാൻസ് തരാണ്ട് ഞാൻ പോവില്ല.
ചാൻസ് തന്നു
സാറ് മൂന്ന് പ്രാവശ്യം ഒന്ന് എന്നോടൊന്ന് ചോദിച്ചു നോക്കി, ഞാൻ ചാൻസ് തരാം.
ഞാൻ മൂന്ന് കുട മാറ്റി പിടിക്കണോ? കാലം കൂടെ പിടിച്ചോണ്ട് വന്നേക്കോ.
ആ ആ ആ ആ ആ പോവാം പോവാം.
കാലം ചാൻസ് ചോദിച്ചാൽ പോവല്ലോ അല്ലേ? ആ ഓക്കെ, ചാൻസ് ചോദിക്കാം കേട്ടോ.
ആ ആ ചോദിച്ചു, ആ ചോദിച്ചു.
എങ്ങനെ ചോദിക്കണമെന്ന് പറഞ്ഞു?
ഈ സംഘം
അങ്ങനെ പണ്ടാരടങ്ങാൻ തന്നെ തലയിൽ പണ്ട ഇടുത്തി വീഴാൻ മൂന്ന് പ്രാവശ്യം ഞാൻ നിന്നോടൊക്കെ ചാൻസ് ചോദിക്കും.
ആ അങ്ങനെ ചോദിക്കും. ആ ചോദിക്കും ചോദിക്കും ചോദിക്കും.
മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ നീ ഇറങ്ങിപ്പോവും.
ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഓക്കെ, മൂന്ന് പ്രാവശ്യം ചോദിക്കാം.
ആ ആ
ഒരു ചാൻസ് തരുമോ?
കൊള്ളാം, അടിപൊളി.
ഒരു ചാൻസ് തരൂ സാർ, ഒരു ചാൻസ് തരൂ.
ആ നിനക്കൊക്കെ എന്റെ പുറത്ത് ചാൻസ് ഉള്ളല്ല.
ആ
ഇറങ്ങി പോണോ,
അപ്പൊ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല, ഇറങ്ങിപ്പോവാല്ലേ.
ഇറങ്ങിപ്പോ. ഇവനെന്താണ് കരിമ്പൊട്ടനാ?
എന്റെ ചുമര്, എന്റെ ടി വി, എന്റെ അഴയിൽ കിടക്കുന്ന കീറിയ ജെട്ടി.
ഏ അയ്യേ,
അപ്പൊ ഇത് എന്റെ വീടാണല്ലോ. എനിക്ക് തെറ്റ് പറ്റി. എടോ, ഇത് എന്റെ വീടാണ്.
ഇത് തന്റെ വീടാണ്.
ആ ആ താനാണ് പോണ്ടത്.
അപ്പൊ ഞാൻ ഇറങ്ങി അങ്ങോട്ട് പോവാ.
എടോ ചായ.
ചായ തന്നെ മുട്ടിക്കൊണ്ടേ കൊടുക്കണ പട്ടി.
ഈശ്വര, അവ പൊയ്ക്കളഞ്ഞല്ലോ. ഇനി പോലീസുകാർ വരുമ്പോ എന്ത് പറയും?